തളിക്കുളത്തെ മുസ്ലിം ലീഗിന്റെ മുൻകാല നേതാക്കളായ PA Moosa Musliyar, PK Koya, PM Abdul Khader എന്നിവരുടെ അനുസ്മരണ സമ്മേളനം വ്യാപാര ഭവനിൽ നടന്നു. തളിക്കുളം മഹല്ല് മുത്തവല്ലി MK Muhammad Hussain ഉദ്ഘാടനം ചെയ്തു.
13.5 വർഷക്കാലത്തോളം പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന കാരണവർക്ക് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ ഒമ്പതാം വാർഡായ പഴയ ഒന്നാം വാർഡിനെയാണ് കാരണവർക്ക് പ്രതിനിധീകരിച്ചിരുന്നത്. അന്നത്തെ UDFന്റെ ഏക പ്രതിനിധിയായിരുന്നു കാരണവർക്ക് എന്നാണ് എന്റെ ഓർമ്മ. ഞാനും കാരണവർക്കും തമ്മിൽ ബന്ധപ്പെട്ട് ഞാൻ എട്ടാം ക്ലാസ്സിൽ ഹൈസ്കൂളിൽ ചെന്ന് ചേർന്ന കാലം മുതലാണ് ഞാൻ കാരണവർക്കുമായിട്ട് സ്നേഹബന്ധം തുടങ്ങുന്നത്. കാരണവർക്കാട് മോൻ നസീറും ഞാനും ഒരേ ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്.
തളിക്കുളം ശിഹാബ് തങ്ങൾ relief cell chairman KA Haroon Rasheed അധ്യക്ഷനായി. SC ST federation സംസ്ഥാന കമ്മിറ്റി അംഗം AK Santhosh, Shihab Thangal relief cell general convener KS Rahmathulla, PM Abdul Jabbar, Shefeeq Hussain, VK Nasar, NK Muhammad Ali, KK Hamza, PM Sirajuddin, KS Zubair, Nisha Iqbal, Nasida Rasheed എന്നിവർ സംസാരിച്ചു. 72-ാമത്തെ വയസ്സിൽ +2 പാസ്സായ AK മുഹമ്മദിനെ ചടങ്ങിൽ ആദരിച്ചു.